അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ്, ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹദസാതുഹാ വകുല്ല മുഹദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അയ്യുഹന്നാസ് ഊസീകും വഇയ്യായ അവ്വലം ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗനാ. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും ജീവിതത്തിൻ്റെ എല്ലാ ഓരോ ഘട്ടങ്ങളിലും പാലിച്ചുകൊണ്ട് അള്ളാഹുവിന് തഖ്വയുള്ള മുത്തഖീങ്ങളായി മുഅ്മിനീങ്ങളായി ജീവിതം നയിക്കണമെന്ന് എല്ലാ ഓരോരുത്തരെയും ഉണർത്തുകയാണ്, ഉത്ബോധിപ്പിക്കുകയാണ്. മനുഷ്യൻ ഈ ഭൗതിക ലോകത്ത് ജീവിക്കുന്നത് സമൂഹമായിട്ടാണ്. സമൂഹത്തിൽ നിന്ന് ഒളിച്ചോടി ഒറ്റക്ക് പരസഹായമില്ലാതെ ഒരാൾക്ക് ഇവിടെ ജീവിക്കുവാൻ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ പ്രകൃതിമതമായ പരിശുദ്ധ ഇസ്ലാം മനുഷ്യൻ ഇടപെടുന്ന സകല മേഖലകളിലും എങ്ങനെയാണ് മറ്റുള്ളവരോട് ഇടപഴകേണ്ടത് എന്ന് പഠിപ്പിക്കുന്നുണ്ട്. അവനുള്ളിലുള്ള വിശ്വാസവും പരലോകമോക്ഷമായ കാര്യങ്ങളും പഠിപ്പിക്കുന്നത് പോലെ അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങളും പരിശുദ്ധ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. വിശ്വാസവും പരലോകത്തുള്ള വിശ്വാസവും ഒക്കെ പഠിപ്പിക്കുന്നത് പോലെ മനുഷ്യരുമായി എങ്ങനെ ഇടപഴകണം എന്നുള്ള കാര്യം വളരെ വ്യക്തമായി ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. നമ്മൾ ജീവിക്കുന്ന സമൂഹത്തിലെ വ്യത്യസ്തമായ സ്വഭാവങ്ങളുള്ള, വ്യത്യസ്ത ജീവിത രീതികളുള്ള, വേഷവിധാനങ്ങൾ സ്വീകരിക്കുന്ന അങ്ങനെയുള്ള ഒരുപാട് വ്യത്യസ്തരായ ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പോൾ അതിൽ ഓരോ വിഭാഗവുമായി നമ്മൾ ഇടപഴകുമ്പോഴും അവരുമായി പെരുമാറുമ്പോഴും സത്യവിശ്വാസിയായ ആള് അവരിൽ നിന്നും വ്യതിരിക്തനായി വ്യത്യസ്തനായിട്ടായിരിക്കും അനു അവന് പെരുമാറുക. അവരോട് ഓരോരുത്തരുടെയും സ്വഭാവം അറിഞ്ഞിട്ടായിരിക്കും അവൻ പെരുമാറുക. അല്ലാതെ ഒരാളെ ഒരാളുമായി പിണങ്ങുന്ന രൂപത്തിൽ, അവരുമായി വെറുക്കുന്ന രൂപത്തിലുള്ള ഒരു പെരുമാറ്റം അവരിൽ നിന്നുണ്ടാവുകയില്ല. സത്യവിശ്വാസികളെന്ന് പറഞ്ഞ പ്രവാചകൻ പറഞ്ഞു, ജനങ്ങളുമായി ഇണങ്ങുന്നവനാണ്, ഇടപെടുന്നവനാണ്. ജനങ്ങളുമായി ഇണങ്ങാത്തവൻ സത്യവിശ്വാസികളുടെ ഇനത്തിൽ പെടുകയില്ല എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസിയുടെ സ്വഭാവങ്ങൾ, നല്ല സ്വഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന ആളുകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പുകഴ്ത്തുകയുണ്ടായി. ഇന്നമിൻ ഖിയാരിക്കും അഹ്സനുക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും ഉത്തമൻ ആരാണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ നിങ്ങളിൽ നിന്ന് നല്ല സ്വഭാവത്തോടുകൂടി പെരുമാറ്റത്തോടുകൂടി ജനങ്ങളുമായി ഇടപെടുന്നവനാണ് ഏറ്റവും ഉത്തമൻ എന്നാണ്. ജനങ്ങൾ നമ്മളെ വിലയിരുത്തുന്നതും വീക്ഷിക്കുന്നതുമൊക്കെ ഒരു ഓരോ മനുഷ്യനും പ്രകടിപ്പിക്കുന്ന സ്വഭാവം കൊണ്ടും അവൻ്റെ പെരുമാറ്റ ശീലങ്ങൾ കൊണ്ടുമാണ്. ഒരു മനുഷ്യൻ്റെ വിശ്വാസവും ആരാധനകളും ഒന്നും പ്രത്യക്ഷത്തിൽ പ്രകടമായി കാണാൻ സാധ്യമല്ല. എന്നാൽ ആ ഒരു മനുഷ്യൻ സമൂഹത്തിൽ എങ്ങനെ ഇടപെടുന്നു എന്ന് വളരെ കൃത്യമായി പെട്ടെന്ന് തന്നെ ആളുകൾക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് മനുഷ്യൻ പ്രകടിപ്പിക്കുന്ന സ്വഭാവശീലങ്ങൾക്ക് ഇസ്ലാം വളരെ പ്രാധാന്യം നൽകാനുണ്ടായ കാരണം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മാമിൻ ഷൈഇൻ അസ്ഖലു ഫിൽ മീസാനി മിൻ ഹുസ്നുൽ ഖുൽഖ്. മനുഷ്യൻ്റെ നന്മതിന്മകൾ തുലനം ചെയ്ത് കണക്കാക്കുന്ന പരലോകത്ത് നന്മയുടെ തുലാസിൽ ഏറ്റവും കനം തൂങ്ങുന്നത് സൽസ്വഭാവമാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തുകയുണ്ടായി. ഇത്തരം സ്വഭാവവും സംസ്കാരവുമുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചതിന് ലക്ഷ്യം തന്നെ എന്ന് ഇമാം മാലിക് അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ ഗ്രന്ഥം മുവത്തയിൽ പറയുന്നു. ഇന്നമാ ബുഇസ്തു ലിയുത്തമ്മിമ മക്കാരിമൽ അഖ്ലാഖ്, ഞാൻ നിയോഗിക്കപ്പെട്ടത് സൽസ്വഭാവങ്ങൾ പൂർത്തീകരിക്കുവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിൽ പകർത്തുവാൻ പറഞ്ഞ, പാലിക്കുവാൻ പറഞ്ഞ ഇത്തരം നല്ല സ്വഭാവ ഗുണങ്ങൾ നമ്മൾ മനസ്സിലാക്കുകയും അത് ഉൾക്കൊള്ളുകയും അത് സമൂഹത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ മതത്തിനും നമ്മുടെ സമൂഹത്തിനുമൊക്കെ ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടാവും.
അത്തരം സ്വഭാവങ്ങളിൽപ്പെട്ട ഏറ്റവും ഉത്കൃഷ്ടമായ ഉദാത്തമായ ഒരു സ്വഭാവവിശേഷണമാണ് വിനയവും താഴ്മയും പ്രകടിപ്പിക്കാൻ. അറബിൽ അതിന് തവാളു എന്നാണ് പറയുക. എന്താണ് തവാളു എന്ന് പണ്ഡിതന്മാർ അതിൻ്റെ നിർവചനം പറഞ്ഞിട്ടുണ്ട്. ആദരിക്കുവാനും ബഹുമാനിക്കുവാനുമൊക്കെ അർഹതപ്പെട്ട ഒരാൾ അത് നിരസിക്കുകയും ഒഴിവാക്കുകയും ചെയ്തുകൊണ്ട് താഴ്മ കാണിക്കുന്നതിനെയാണ് തവാളു എന്ന് പറയുക. അഹങ്കാരം ഒഴിവാക്കി മൃദുലമായ സ്വഭാവത്തോടുകൂടി ഇടപഴകുന്ന ആളാണ് തവാളു ഉള്ളവൻ എന്നാണ്. ഇതിന് വളരെയധികം പ്രാധാന്യമാണ് ഇസ്ലാം കൽപ്പിക്കുന്നത്. അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ കുറേ വിശേഷണങ്ങൾ എണ്ണി പറയുന്ന സൂറത്ത് ഫുർഖാനിൽ ആദ്യം തന്നെ പറഞ്ഞിട്ടുള്ളത് ഈ സ്വഭാവമാണ്. വഇബാദുർ റഹ്മാൻ വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന. പരമകാരുണ്യകൻ്റെ അടിയാന്മാരാരാണ് എന്ന് പറഞ്ഞാൽ അവർ ഭൂമിയിലൂടെ വളരെ വിനയത്തോടെ താഴ്മയോടെ നടക്കുന്നവരും അങ്ങനെ പെരുമാറുന്നവനും ഇടപഴകുന്നവനും ആണ് എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറയുകയുണ്ടായി, എനിക്കിതാ വഹി അറിയിച്ചു തന്നിരിക്കുന്നു. പ്രവാചകൻ പറയാണ് സഹാബിയോടോട്, വൈന്നല്ലാഹ ഔഹാ ഇലയ്യ അൻ തവാളഉ ഹത്താ ലാ യഫ്ഖുറ അഹദുൻ അലാ അഹദ്. അള്ളാഹു എനിക്കിതാ വഹി അറിയിച്ചു തന്നിട്ടുണ്ട്. എന്താണ് വഹി അറിയിച്ചു തന്നിട്ടുള്ളത്? അൻ തവാളഉ, നിങ്ങൾ വിനയാന്വിതരായി വിനയപുരസ്സരം ജനങ്ങളോട് പെരുമാറണം. ഒരാളും മറ്റൊരാളേക്കാൾ അഹങ്കാരമോ അഹംഭാവമോ നടിക്കരുത്. ഒരാളും മറ്റൊരാളെ അതിക്രമിക്കുകയും ചെയ്യരുത് എന്ന് മഹാനായ ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹുവിൻ്റെ ഒരു വാക്കുണ്ട്, ഇന്നൽ അബ്ദ കുല്ലമാ സീദ ഫീ ഇൽമിഹി സീദ ഫീ തവാദി. ഒരടിമക്ക് വിജ്ഞാനം വർദ്ധിക്കും തോറും അവൻ്റെ വിനയം വർദ്ധിക്കുകയാണ് ചെയ്യൽ, അവൻ്റെ താഴ്മ വർദ്ധിക്കുകയാണ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ വിജ്ഞാനമുള്ള ആളുകൾ ഒരിക്കലും അഹങ്കാരികളായി തീരുകയില്ല എന്നാണ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ പറഞ്ഞിട്ടുള്ളത്. ഈ വിനയത്തിൻ്റെ ഏറ്റവും ജീവിക്കുന്ന ഉദാഹരണമായിരുന്നു പ്രവാചകൻ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഉന്നതമായ ഖുറൈശി ഗോത്രത്തിൽ ജനിച്ചിട്ടും പ്രവാചകത്വം ലഭിച്ചിട്ടും പ്രവാചകൻ ജീവിച്ചത് സാധാരണക്കാരിൽ സാധാരണക്കാരനായിട്ടാണ്. ഏതൊരു സാധാരണക്കാരനും പ്രവാചകനെ ഏത് സമയത്തും സമീപിക്കുവാൻ സാധിക്കുമെന്നുള്ളതാണ് അതിലുള്ള സത്യം. ഏത് സമയത്തും പ്രവാചകൻ്റെ അടുത്ത് വന്ന് ഏതൊരാൾക്കും കാര്യങ്ങൾ പറയാം. അടിമകൾ, അനാഥകർ, പാവപ്പെട്ടവർ, അഗതികൾ, വിധവകൾ തുടങ്ങി സമൂഹത്തിൻ്റെ താഴെ തട്ടിലുള്ളവർക്ക് പ്രവാചകനെ നേരിട്ട് സമീപിക്കാമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പത്ത് വർഷം സേവനമനുഷ്ഠിച്ച അനസ് ഇബ്നു മാലിക്കിൻ്റെ ഹദീസ് ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയാണ്, മദീനയിലെ ഏതൊരു വിധവക്കും ഏതൊരു അടിമ സ്ത്രീക്ക് പോലും പ്രവാചകനോട് തൻ്റെ കാര്യങ്ങൾ പറയുവാൻ വേണ്ടി പ്രവാചകനെ കൂട്ടിക്കൊണ്ടുപോവാൻ സാധിക്കുമായിരുന്നു. അതാണ് പ്രവാചകൻ. പാവപ്പെട്ടവൻ്റെയും വിധവകളുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി അവരോടൊപ്പം പുറപ്പെടാൻ പ്രവാചകന് ഒരിക്കലും മടിയുണ്ടായിരുന്നില്ല. വലാ യഅ്നഫു അൻ യംശി മഅൽ അർമില വൽ മിസ്കീൻ ഫയുഖ്ലാ ലഹുൽ ഹാജ. അനാ സാധുവിൻ്റെയും അഗതിയുടെയും കൂടെ സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പ്രവാചകനൊരു മടിയുണ്ടായിരുന്നില്ല. പ്രവാചകൻ പറഞ്ഞു, എന്നിട്ട് പ്രവാചകൻ പ്രഖ്യാപിച്ചു. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, വിധവകൾക്കും അതേമാതിരി സാധുക്കൾക്കും വേണ്ടി പരിശ്രമിക്കുന്നവനുള്ള പ്രതിഫലം കൽ മുജാഹിദി ഫി സബീലില്ലാ, ദീനിൻ്റെ മാർഗത്തിൽ യുദ്ധം നടത്തുന്ന, സമരം ചെയ്യുന്ന, ധർമ്മയുദ്ധം നടത്തുന്നവനെ പോലെയാണ്. അവിസ്സായിമില്ലദീ ലാ യഫ്തർ, അല്ലെങ്കിൽ അവിൽ ഖായിമില്ലദീ ലാ യഫ്തർ, രാത്രിയിൽ നിന്ന് നമസ്കരിച്ച് നിന്ന് നമസ്കരിച്ച് തഹജ്ജുദ് നമസ്കരിക്കുന്നവനാണ്. അല്ലെങ്കിൽ നോമ്പ്, സുന്നത്ത് നോമ്പുകൾ വിടാതെ പിന്തുടരുന്നവനാണ്. അതിൻ്റെ അവൻ്റെ അതേ പ്രതിഫലം ഇവനും ലഭിക്കുമെന്നാണ്. മഹാനായ അബൂദർ ഗഫാർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്നോട് എൻ്റെ സുഹൃത്തായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കൽപ്പിച്ച കാര്യം, അതിൽ ഏഴ് കാര്യങ്ങൾ കൽപ്പിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം അമരനി ബിഹുബ്ബുൽ മസാക്കീൻ വദ്ദുനുവ്വി മിന്നും, പാവങ്ങളെ സ്നേഹിക്കുവാനും അവരെ അടുപ്പിക്കുവാനുമാണ് പ്രവാചകൻ എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്നാണ്, അല്ലേ? പാവപ്പെട്ടവർക്ക് പ്രവാചകൻ സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിച്ചു. ഒരിക്കൽ പ്രവാചകൻ പറഞ്ഞു, അലാ ഉഖ്ബിരിക്കും ബി അഹ്ലിൽ ജന്ന, ഞാൻ സ്വർഗവാസികളെക്കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെ? അവർ പറഞ്ഞു, അതേ പ്രവാചകരെ. കുല്ലു ലഈഫിൻ മുതലഇഫിൻ, ഏറ്റവും ദുർബലനും ബലഹീനനുമായ ആളുകളാണ് സ്വർഗത്തിൽ അധികം ഉണ്ടാവുക എന്ന് പ്രവാചകൻ പറഞ്ഞു. പ്രവാചകൻ പള്ളിയിൽ ഇഅ്തികാഫിരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യൻ വന്നിട്ട് തൻ്റെ സങ്കടം പറഞ്ഞപ്പോൾ ആ ഇഅ്തികാഫ് അനു അവസാനിപ്പിച്ചുകൊണ്ട് ആ സങ്കടം പറഞ്ഞവൻ്റെ കൂടെ അവൻ്റെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി പ്രവാചകൻ പുറപ്പെടുകയാണ്. കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഅതി ളുഅഫാ അൽ മുസ്ലിമീൻ, പ്രവാചകൻ ദുർബലരായ പാവപ്പെട്ട ആളുകളുടെ അടുത്തേക്ക് ചെല്ലും. വയസൂറുഹും വയഊദു മർലാഹും, അവരുടെ വീട് സന്ദർശിക്കും, അവരുടെ രോഗികളെ സന്ദർശിക്കും, അവരുടെ ജനാസയിൽ പ്രവാചകൻ പങ്കെടുക്കും എന്നാണ്, അല്ലേ? നമ്മുടെ നേതാക്കന്മാരും പ്രവാചകനും തമ്മിലുള്ള വ്യത്യാസം ഇവിടുന്ന് മനസ്സിലാവാം, അല്ലേ? സാധാരണക്കാരൻ്റെ സാധാരണക്കാരനെ അവഗണിക്കുന്ന, അധികാരത്തിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ പാവപ്പെട്ടവനെയും സാധാരണക്കാരനെയും അവഗണിക്കുന്നൊരു സ്വഭാവമല്ല പ്രവാചകൻ്റെ ഭാഗത്തിനുണ്ടായത്. അതുപോലെ തന്നെ പ്രവാചകൻ ജനങ്ങളെ അഭിസംബോധന ചെയ്യുകയാണെങ്കിൽ, ഒരാളെ കണ്ടുമുട്ടുകയാണെങ്കിൽ പുഞ്ചിരിച്ചുകൊണ്ടാണ് പ്രവാചകൻ അവരെ അഭിസംബോധന ചെയ്യുക. ആദ്യം കൈ കൊടുക്കുന്നത് പ്രവാചകനായിരിക്കുന്ന അപരന് പറയാനുള്ളത് മുഴുവനും കേട്ട് കേട്ടതിന് ശേഷം മാത്രമേ കൈ പിൻവലിക്കാറുള്ളൂ. നബി നബി കൈ പിൻവലിച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് പോവാറില്ല. നബി ആരോടും കയർത്ത് സംസാരിച്ചിട്ടില്ല, പിണങ്ങിയിട്ടില്ല, വഴക്കിടാറില്ല. സദസ്സിൽ വന്നാൽ നബി ഒഴിവുള്ള സ്ഥലത്താണ് ഇരിക്കല്. ചിലപ്പോഴും ജനങ്ങൾക്കിടയിലായിരിക്കും ഇരിക്കുക, അനുയായികൾക്കിടയിലായിരിക്കും പ്രവാചകനായിരിക്കുക. ഒരു പ്രത്യേക സീറ്റ് ഇല്ല. പരിചയമില്ലാത്ത ആൾ വന്നാൽ പ്രവാചകൻ ആരാണെന്ന് അറിയാൻ പറ്റൂല, അല്ലേ? അപ്പോൾ സഹാബികൾ പറഞ്ഞു, പ്രവാചകരെ, താങ്കൾക്ക് ജനങ്ങൾ മനസ്സിലാകുന്ന രൂപത്തിൽ ഒരു സീറ്റ് ഞങ്ങൾ സൗകര്യപ്പെടുത്തി തരട്ടെ എന്ന് പ്രവാചകനോട് ചോദിക്കുകയുണ്ടായി, അല്ലേ? പുകഴ്ത്തൽ നബി ആഗ്രഹിക്കുന്നില്ല, അല്ലേ? ഒരു മനുഷ്യൻ വന്നൊരു പ്രവാചകൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞു, യാ മുഹമ്മദ് അയാ സയ്യിദന വബിൻ സയ്യിദന വ ഖൈരിന വബിൻ ഖൈരിന. അദ്ദേഹം പറഞ്ഞത് എന്താ? ഞങ്ങളുടെ യജമാനനെ, യജമാനൻ്റെ മകനെ, ഏറ്റവും ഉത്തമനായനെ, ഉത്തമനായവൻ്റെ മകനെ എന്ന് പറഞ്ഞപ്പം പ്രവാചകൻ പറഞ്ഞു, യാ അയ്യുഹന്നാസ് അലൈക്കും ബിതഖ്വാക്കും വലാ യസ്തഹ്വിയന്നക്കും ശൈത്താൻ. നിങ്ങൾ തഖ്വ പുലർത്തണം, പിശാച് നിങ്ങളെ വഴിപിഴപ്പിക്കരുത്. അന മുഹമ്മദ് ബിൻ അബ്ദുള്ള അന അബ്ദുല്ലാഹി വ റസൂലു. ഞാൻ മുഹമ്മ ഞാൻ അബ്ദുള്ളയുടെ മകൻ മുഹമ്മദാണ്, ഞാൻ അള്ളാഹുവിൻ്റെ ദൂതനാണ്, അള്ളാഹുവിൻ്റെ അടിമയാണ്. മാ ഉഹിബു അൻ തർഫഊനി ഫൗക മൻസിലത്തിലെത്തി അൻസലനീഹ. അള്ളാഹു എന്നെ ഇറക്കിയ ആ സ്ഥാനത്തിൻ്റെ അപ്പുറമുള്ള ഒരു സ്ഥാനത്തേക്ക് എന്നെ ഉയർത്തുന്നത് എനിക്കിഷ്ടല്ല. ലാ തത്രൂനി. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, നസാറാക്കൾ ഈസ ബിൻ മറിയമിനെ, ക്രിസ്ത്യാനികൾ ഈസാ നബിയെ പുകഴ്ത്തിയതുപോലെ നിങ്ങൾ എന്നെ പുകഴ്ത്തരുത്. വഖൂലു അബ്ദുല്ലാഹി വറസൂലു, അള്ളാഹുവിൻ്റെ അടിമ, അള്ളാഹുവിൻ്റെ ദൂതൻ എന്ന് പറയാം. മക്കാ വിജയ ദിവസം ഉണ്ടായ സംഭവം നമുക്കറിയാം, അല്ലേ? ആളുകളെല്ലാം പേടിച്ച് വിറച്ചിരിക്കുന്ന അവസരമാണ്, അല്ലേ? ആളുകളെല്ലാം പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റില്ല. ഇന്ന് രക്തമൊഴുകുന്ന ദിവസമാണ്, ഇന്ന് ചൂടുള്ള ദിവസമാണെന്നൊക്കെ ആളുകൾ പറയാൻ തുടങ്ങിയപ്പോൾ, അല്ലേ, പ്രവാചകൻ പറഞ്ഞു, ഇത് അബൂ ഫാന്തുമുത്തുലക്കാ, നിങ്ങൾ പോവുക, നിങ്ങൾ മോചിതരാണ്, നിങ്ങളുടെ മേൽ യാതൊരു പ്രതികാര നടപടിയില്ല എന്നാ, അല്ലേ? മക്കാ വിജയ ദിവസം നബിയുടെ മുമ്പിൽ ഒരാളെ ഹാജരാക്കപ്പെട്ടു. അയാൾ പേടിച്ചിങ്ങനെ പറക്കുന്നുണ്ട്. പ്രവാചകൻ പറഞ്ഞു, ഹവ്വിൻ അലൈക്ക്, നീ സമാധാനിക്ക്. ഫലൈസ്തു ബി മാലിക്കിൻ, ഞാൻ ഒരു രാജാവല്ല. വൈന്നമാ അന ഇബ്നു ഇംറാത്തിൻ മിൻ ഖുറൈശിൻ തഅകുലുൽ ഖദീദ്, ഉണക്കറൊട്ടി തിന്ന് വളർന്ന ഖുറൈശികളിൽപ്പെട്ട ഒരു സ്ത്രീയുടെ മകനാണ് ഞാൻ എന്ന. അപ്പോൾ അത്രയും വലിയ സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു പ്രവാചകൻ. ഈ അനുഗ്രഹീത സ്വഭാവങ്ങൾ പ്രവാചകന് പ്രകൃതിപരമായി ജന്മന തന്നെ അള്ളാഹു നൽകിയതാണ്. പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ആലി ഇമ്രാനിലെ നൂറ്റി അൻപത്തി ഒമ്പതാമത്തെ വചനത്തിൽ അത് പറയുന്നുണ്ട്, ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലഹും വലൗ കുന്ത ഫള്ളൻ ഗലീലൽ ഖൽബി ലംഫള്ളൂ മിൻ ഹൗലിക്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ നീ ജനങ്ങളോട് മൃദുലമായി സൗമ്യമായി പെരുമാറുന്നു. നീ ഒരു പരുക്കൻ സ്വഭാവക്കാരനും കഠിന ഹൃദയനുമായിരുന്നുവെങ്കിൽ ആളുകളെല്ലാം നിന്റെ ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞു പോകുമായിരുന്നു. അതുകൊണ്ട് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും വശാവിർഹും ഫിൽ അംർ ഫൈദാ അസംത ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ. നീ അവർക്ക് മാപ്പ് കൊടുക്കണം, നീ അവർക്ക് പൊറുക്കലിനെ തേടണം, അവരുടെ കാര്യങ്ങൾ കൂടിയാലോചിക്കണം. തീരുമാനിച്ചു കഴിഞ്ഞാൽ അതുമായി അള്ളാഹുവിൽ തവക്കുലാക്കി മുന്നോട്ട് പോകണം എന്നാണ്. അതിനാൽ ഈ ആദരണീയ സ്വഭാവം പ്രവാചകനിൽ നിന്ന് നമ്മൾ ഉൾക്കൊള്ളുക. നമ്മുടെ ജീവിതത്തിൻ്റെ എത്ര ഉന്നത നമ്മൾ ജീവിതത്തിൻ്റെ എത്ര ഉന്നതമായ സ്ഥാനങ്ങളിലെത്തിയാലും നമ്മൾ തലക്കനമില്ലാതെ അഹങ്കാരമില്ലാതെ ആളുകളോട് ഇടപഴകാൻ നമുക്ക് സാധിക്കണമെന്നാണ്. സമൂഹത്തിലെ എല്ലാ വിഭാഗം ആളുകളെയും ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. അവശരും അശനരും അശക്തരും പാവപ്പെട്ടവനും അനാഥരെയും ഒക്കെ നമ്മുടെ സമൂഹത്തിൻ്റെ ഭാഗമായി അവരോടുള്ള ബാധ്യതകൾ നിർവഹിക്കുവാൻ നമുക്ക് കഴിയണം. അപ്പോൾ നമുക്ക് ഉന്നതിയും ഉയർച്ചയും കിട്ടുന്ന പ്രവാചകൻ പറഞ്ഞു, വമാ തവാല അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഉല്ലാ. അള്ളാഹുവിൻ്റെ പ്രീതി ഉദ്ദേശിച്ചുകൊണ്ട് ഏതൊരാൾ വിനയം കാണിച്ചുവോ അവനെ അള്ളാഹു ഉണർത്തും, അള്ളാഹു അവനെ ഉയർത്തുമെന്നാണ്, ഉന്നതി നൽകും, സമൂഹത്തിൽ ഉന്നതമായ സ്ഥാനങ്ങൾ അവന് നൽകുമെന്നാണ്. അഹങ്കാരിയും തലക്കനവും വ്യാജമായ ജാടകളുമൊക്കെ വെച്ചു പുലർത്തുന്ന ആളുകളുണ്ടല്ലോ, അവരെ അള്ളാഹുവിന് ഇഷ്ടമല്ല, അവരെ ജനങ്ങൾ ഇഷ്ടപ്പെടില്ല എന്നാണ്. വലാ തുസഇർ ഖദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മറഹാ ഇന്നല്ലാഹ ലാ യുഹിബ്ബു കുല്ല മുഖ്താലിൻ ഫഖൂർ. ജനങ്ങൾക്ക് നേരെ നീ മുഖം തിരിക്കരുത്, ഭൂമിയിൽ അഹങ്കാരത്തോടെ നീ നടക്കരുത്. അഹങ്കാരികളായ ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല എന്ന. അഹങ്കാരം അള്ളാഹുവിന് ചേർന്ന് ഗുണവിശേഷണമാണ്. അഹങ്കരിക്കാനും അഹംഭാവം നടിക്കാനുമുള്ള അവകാശം അള്ളാഹുവിന് മാത്രമേ ഉള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ എത്ര വലിയ പണ്ഡിതനായാലും ശരി, എത്ര വലിയ ധനാഢ്യനായാലും ശരി, എത്ര വലിയ അറിവുള്ള ആളായാലും ശരി, നേതാവായാലും ശരി, അഹങ്കരിക്കരുത്. അഹങ്കരിക്കാൻ പാടില്ല, അഹംഭാവം പാടില്ല. നമ്മുടെയൊക്കെ മേധ അള്ളാഹു ഉണ്ട്. വഫൗഖ കുല്ല ദീ ഇൽമിൻ അലീം. എല്ലാ അറിവുള്ളവൻ്റെ മുകളിലും വേറൊരു അറിവുള്ളവൻ പടച്ചവനുണ്ട് എന്നുള്ള വിചാരം നമുക്ക് ഉണ്ടായിരിക്കണം. വിനയത്തിൻ്റെ ആളുകളായി, തായ്മയുടെ വക്താക്കളായി, പ്രവാചകൻ്റെ സ്വഭാവം പകർത്തിയും കൊണ്ട് ജീവിതത്തിൽ അതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണങ്ങളായി നമ്മൾ മാറിയാൽ ഇഹലോകത്ത് നമുക്ക് അതിന് പ്രതിഫലം ലഭിക്കും, പരലോകത്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്ക് പ്രതിഫലം ലഭിക്കും. പ്രവാചകനെ നമ്മൾ സ്നേഹിക്കുന്നുവെങ്കിൽ പ്രവാചകൻ്റെ ആ സ്വഭാവം നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി നമ്മൾ മാറ്റുക.
റബ്ബ് തആല അത്തരം ഉത്കൃഷ്ട സ്വഭാവമുള്ള ഉദാത്ത സ്വഭാവമുള്ള ആളുകളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളിൽ നിന്ന് വന്നുപോയ തെറ്റുകളും കുറ്റങ്ങളും പടച്ച തമ്പുരാൻ നമുക്ക് വിട്ടുപുറത്ത് മാഫാക്കി തരുമാറാവട്ടെ. രോഗങ്ങൾ കൊണ്ട് വിഷമിക്കുന്ന ആളുകൾക്ക് റബ്ബ് തആല ശിഫയും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ മരണപ്പെട്ടു പോയ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. അവർക്കെല്ലാം തന്നെ പടച്ചവൻ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മളെയും ഒക്കെ അള്ളാഹു ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ വഅദില്ല الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. ولذكر الله أكبر والله يعلم ما تصنعون.